ഏവർക്കും Hajas ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് മെം എന്ന് പറഞ്ഞൊരു സീരീസ് തുടങ്ങുകയാണ്. അതായത് നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ തീരുന്നത് വരെ 10th മെയിൻസിനെയൊക്കെ ഉന്നം വെച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് വരാനിരിക്കുന്ന CPO പോലെയുള്ള പരീക്ഷകളിൽ, അതേപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ പരീക്ഷകൾ, അടുത്ത LDക്ക് എല്ലാ പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും ഉപകരിക്കുന്ന തരത്തിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ മൂന്ന് വിഷയങ്ങളും നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആക്കി മാറ്റാൻ വേണ്ടി syllabus പ്രകാരം പറഞ്ഞിരിക്കുന്ന ചാപ്റ്ററുകളിൽ പ്രീവിയസ് ക്വസ്റ്റ്യനുകളും SCERT പാഠഭാഗവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരീസാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മാത്തമാറ്റിക്സിൻ്റെ ക്ലാസ്സാണ്. ആവറേജ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷകളാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വരാനിരിക്കുന്ന SI ടെസ്റ്റിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കും 10th പ്രിലിംസിനും 10th മെയിൻസിനും വരാനിരിക്കുന്ന CPO ഫോഴ്സിൻ്റെ മുഴുവൻ പരീക്ഷകൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന തരത്തിലാണ് ഇങ്ങനെയൊരു ക്ലാസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ മാത്തമാറ്റിക്സിനകത്ത് ഇന്ന് ആവറേജ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുകൾ, നമുക്ക് PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ആദ്യത്തെ പേജ് ഇങ്ങനെയാണ്. ഈ പേജിൽ കഴിഞ്ഞാൽ നമുക്ക് മാത്സിൻ്റെ ഒരു സെഷൻ എടുത്തു കഴിഞ്ഞാൽ ആ മാത്സിൻ്റെ സെഷനിൽ ചോദിക്കുന്ന ഒരു ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും നമ്മൾ ഒരു പരീക്ഷ, ഈ പരീക്ഷ ഏതാണെന്ന് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പരീക്ഷയുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, ക്ലാസ്സിൻ്റെ ലെങ്ത് കൂടും എന്നതുകൊണ്ട് പരീക്ഷയുടെ പേരൊന്നും നമ്മൾ പറയാൻ പോകുന്നില്ല. പരീക്ഷ ഏതാണ് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളത് വായിക്കുക. ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു പരീക്ഷയാണ്. എ വെയിറ്റർ സാലറി, ഒരു ഹോട്ടലിൽ നിൽക്കുന്ന ഒരു വെയിറ്ററിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് അയാൾക്ക് സാലറിയും ഉണ്ട്, അയാളുടെ ഇൻകം എന്ന് പറയുന്നത് സാലറിയും കിട്ടും, അതിനോടൊപ്പം ടിപ്പും കിട്ടും. സാലറിയും ടിപ്പും ചേർന്നതാണ് ഒരു വെയിറ്ററിൻ്റെ ശമ്പളം. ഡ്യൂറിങ് 1 വീക്ക്, ഒരു ആഴ്ചയിൽ അയാളുടെ ടിപ്പ് എന്ന് പറയുന്നത് അയാളുടെ സാലറിയുടെ 4/5 ആണ്. സാലറി എത്ര കിട്ടുമോ അതിൻ്റെ 4/5 അയാൾക്ക് ടിപ്പ് കിട്ടും. അങ്ങനെയാണെങ്കിൽ what fraction of his income came from tip? ഇതാണ് നമ്മുടെ ചോദ്യം. ടിപ്പിനെ അപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ സാലറി എത്രയാണ് എന്നുള്ളതാണ്. What fraction of his income came from tip. അപ്പോൾ ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ടിപ്പ് ഇൻകത്തിൻ്റെ എത്ര ഭാഗമാണ്, ടിപ്പ് ഇൻകത്തിൻ്റെ എത്ര ഭാഗമാണ് എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തിനൊരു സാലറി ഉണ്ട്. ഈ സാലറി എത്രയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. സാലറി എത്രയാണ്? എക്സ്.
ഇയാൾക്കൊരു സാലറി ഉണ്ടല്ലോ, ആ സാലറി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ് എന്ന് പറയാം. അദ്ദേഹത്തിന് എത്ര ടിപ്പ് കിട്ടും എന്ന് ചോദിച്ചാൽ സാലറിയുടെ 4/5 എന്നല്ലേ? ഓക്കെ, 4/5. സാലറിയുടെ 4/5 എന്ന് പറയുമ്പോൾ ഇതാണ് സാലറി, അതിൻ്റെ 4/5 എന്ന് പറയുമ്പോൾ എക്സ് ഇൻറ്റു 4/5. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ടിപ്പ് എന്ന് പറയുന്നത് 4x/5. അതായത് ഈ എക്സും ഈ ഫോറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4x കിട്ടും. 4x/5 ഇതാണ് അദ്ദേഹത്തിൻ്റെ ടിപ്പ്. ക്ലിയർ ആണ്? അദ്ദേഹത്തിൻ്റെ സാലറി എക്സ് ആണ്. അദ്ദേഹത്തിൻ്റെ ടിപ്പ് എന്ന് പറയുന്നത് സാലറിയുടെ 4/5 ആണ്. സാലറിയുടെ 4/5 എന്ന് പറയുമ്പോൾ സാലറി എക്സ് ആണെങ്കിൽ 4/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 into x 4x by 5 എന്ന് കിട്ടും. ഇതാണ് അദ്ദേഹത്തിൻ്റെ tip. During one week his tips were 4/5 of his salary. What fraction of his income came from tip? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇനി ഒരു കാര്യം കണ്ടുപിടിക്കേണ്ടത്, ടിപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ഇൻകമോ? അദ്ദേഹത്തിന്റെ ഇൻകം എത്രയാ? അദ്ദേഹത്തിന്റെ ശമ്പളം എത്രയാ? ശമ്പളം എന്ന് പറയുന്നത് സാലറിയും ഏതും കൂട്ടണം, ടിപ്പും കൂട്ടണം. സാലറിയും ടിപ്പും കൂട്ടിയാലേ അദ്ദേഹത്തിന്റെ ഇൻകം കിട്ടുള്ളൂ. സാലറി എന്ന് പറയുന്നത് എക്സ് ആണ്, ടിപ്പ് എന്ന് പറയുന്നത് 4x/5 ആണ്. അപ്പം അദ്ദേഹത്തിന്റെ ഇൻകം എന്ന് പറയുന്നത് 5 ഇൻറ്റു എക്സ്, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ 5 ഇൻറ്റു എക്സ് 5x, ഈ 5xന്റെ കൂടെ ഈ 4x കൂട്ടുക, 9x divide by 5. ഇതാണ് അദ്ദേഹത്തിന്റെ ഇൻകം. ഇൻകം കിട്ടാൻ എന്ത് ചെയ്യണം? ഇൻകം കിട്ടാൻ സാലറിയും ടിപ്പും കൂട്ടണം. സാലറി എത്രയാണ് പിള്ളേരെ? സാലറി എന്ന് പറയുന്നത് എക്സ് ആണ്, ടിപ്പ് എത്രയാണ്? 4x/5 ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇൻകം എത്രയാണ്? X plus 4x by 5. ഇതെങ്ങനെ കൂട്ടുക? ഈ 5 കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പൊ 5x എന്ന് കിട്ടും. ഈ ഇവിടെ ഒന്നുണ്ടെന്ന് വിചാരിക്കുക, എക്സിന്റെ താഴെ ഒന്നുണ്ടെന്ന് വിചാരിക്കുക, ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പോൾ 1 ഇൻറ്റു 4x 4x എന്ന് കിട്ടും. 5x plus 4x 9x ആണ്. ഇനി ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക, 1 ഇൻറ്റു 5 5. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇൻകം എന്ന് പറയുന്നത് 9x by 5 ആണ്. ശ്രദ്ധിക്കണം, നമുക്ക് അറിയേണ്ടത് ടിപ്പ് എന്ന് പറയുന്നത് ടിപ്പ് കൊമ ഇൻകം, ഇൻകമിൻ്റെ എത്ര ഭാഗം എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ടിപ്പ് ഇൻകമിൻ്റെ എത്ര ഭാഗം എന്ന് കണ്ടുപിടിക്കാൻ ടിപ്പ് ഡിവൈഡഡ് ബൈ ഇൻകം കണ്ടുപിടിച്ചാൽ മതി. ടിപ്പിനെ ഇൻകം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടിപ്പ് ഇൻകത്തിൻ്റെ എത്ര ഭാഗമാണെന്ന് കിട്ടും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ടിപ്പ് എന്ന് പറഞ്ഞാൽ 4x by 5, ഇതിനെ ഇൻകം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇൻകം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9x by 5. ഇനി ദാ ഈ ഡിവൈഡിൻ്റെ ചിഹ്നം മാറ്റി നമുക്ക് ഇൻറ്റു കൊടുക്കാം. അപ്പോൾ 4x by 5 into 5 by 9x. ഇവിടെ ഇൻറ്റു ചെയ്യുമ്പോൾ ഈ ഫ്രാക്ഷനെ തിരിച്ചെഴുതണം. അപ്പോൾ ഈ 5ഉം ഈ 5ഉം ക്യാൻസലായി പോകും. ഇനി ദാ ഈ എക്സും ഈ എക്സും ക്യാൻസലായി പോകും. So the remaining part is 4 by 9.
നമ്മുടെ ചോദ്യത്തിൽ ദാ ഈ എ എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിയേ. എ എന്ന് പറഞ്ഞ ഓപ്ഷൻ 4/9. ടിപ്പ് ഇൻകമിന്റെ എത്ര ഭാഗമാണ് എന്നതാണ് ചോദ്യം. ആൻസർ 4/9 ആണ്. ക്ലിയർ ആണ്, പച്ചവെള്ളം പോലെ ഓക്കെ ആണ്, സെറ്റാണ്. ഇത് ഏത് പരീക്ഷയാണ് എന്നുള്ളത് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യം നമുക്ക് ഒരിക്കൽ കൂടി പഠിക്കാം. വളരെ കൃത്യമായി കേട്ടിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഒരു വെയിറ്ററിന്റെ സാലറി എന്ന് പറയുന്നത് സാലറിയും ഉണ്ട്, അതോടൊപ്പം തന്നെ അയാൾക്ക് ടിപ്പും കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ടിപ്പ് എന്ന് പറയുന്നത് സാലറിയുടെ 4/5. സാലറി എത്ര കിട്ടുമോ അതിന്റെ 4/5 അദ്ദേഹത്തിന് ടിപ്പ് കിട്ടുകയാണ്. അപ്പോൾ സാലറി നമുക്ക് എത്രയാണെന്ന് ക്വസ്റ്റ്യനിൽ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നമ്മൾ എക്സ് എന്ന് എടുത്തു. ടിപ്പാണെങ്കിലോ സാലറിയുടെ 4/5 കിട്ടും. അപ്പോൾ സാലറിയുടെ ഇൻറ്റു 4/5. ഈ സാലറിയും 4/5 കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിപ്പ് കിട്ടും. അപ്പോൾ ടിപ്പ് എന്ന് പറയുന്നത് 4x/5 ആണ്. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് സാലറിയും ഉണ്ട് ടിപ്പും ഉണ്ട്. സാലറി എക്സ് ആണ്, ടിപ്പ് 4x/5 ആണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ ഇത് ആഡ് ചെയ്യുന്നത് വളരെ പ്രധാനമായിട്ട് നോക്കണം. X plus 4x/5, ഇതൊരു നമ്പരും ഇതൊരു ഫ്രാക്ഷനുമാണ്. ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. ഇവിടുന്ന് ഈ 5 കൊണ്ട് ഈ എക്സിനെ ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് 5x എന്ന് കിട്ടും. ഓക്കെ, ഈ 4 ഇവിടുത്തെ 1 കൊണ്ട് 4നെ ഇൻറ്റു ചെയ്യുമ്പോൾ 4x എന്ന് കിട്ടും. 5x 4xും കൂടി 9x ആയി. ഇനി ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 × 5 5 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് 9x/5 ആണ്. ഇനി നമുക്ക് അറിയേണ്ടത് ടിപ്പ് ഇൻകത്തിൻ്റെ എത്ര ഭാഗമാണ്. ടിപ്പ് ഇൻകത്തിൻ്റെ എത്ര ഭാഗം എന്ന് കണ്ടുപിടിക്കാൻ ടിപ്പ് ഡിവൈഡഡ് ബൈ ഇൻകം. ടിപ്പിനെ ഇൻകം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ടിപ്പ് 4x/5 income 9x/5 ആണ്. 4x/5 divided by 9x/5. ഇവിടെ ഡിവൈഡിന് പകരം ഇൻറ്റു കൊടുക്കുക. ഇൻറ്റു കൊടുക്കുമ്പോൾ ഇത് നിങ്ങൾ മുകളിൽ പോകുന്നു 5. എൻ്റെ റെസിപ്രോക്കൽ എഴുതണം. ഇൻറ്റു കൊടുക്കുമ്പോൾ രണ്ടാമത്തെ ഫ്രാക്ഷൻ്റെ റെസിപ്രോക്കൽ എഴുതണമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് നേരെ തിരിച്ചെഴുതുന്നു. എക്സും എക്സും ക്യാൻസൽ ആവുന്നു, 5ഉം 5ഉം ക്യാൻസൽ ആവുന്നു, 4/9 എന്ന് കിട്ടുന്നു. 4/9 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇനി നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. If 1/3 of 1/4 of a number is 15, 1/3 of 1/4 of a number is 15. ഒരു സംഖ്യയുടെ 1/3-ൻ്റെ 1/4 എന്ന് പറയുന്നതാണ് 15. എങ്കിൽ then 4/10 of that number, ആ നമ്പറിൻ്റെ 4/10 എത്രയാണ്? ഏത് പരീക്ഷയാണെന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് വായിക്കാം. അതൊന്നും പറഞ്ഞ് സമയം കളയാനില്ല. എന്തായാലും ഈ ചോദ്യത്തിൽ നമ്പർ എന്ന് പറയുന്നത് number is equal to x എന്ന് നമ്മൾ എടുക്കുകയാണ്.
ഈ ചോദ്യത്തിലെ നമ്പർ എക്സ് ആണ്. ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്പറിൻ്റെ 1/3-ൻ്റെ 1/4. നമ്പറിൻ്റെ 1/3 എന്ന് പറയുമ്പോൾ 1/3, 1/4 എന്ന് പറയുമ്പോൾ 1/4. ഇങ്ങനെ ഒരു നമ്പറിൻ്റെ 1/3 എടുത്തിട്ട് 1/4 എടുത്താൽ, അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതേണ്ടത്? Number into 1/3 into 1/4 is equal to 15. ഈ 3യും ഈ 4ഉം കൂടെ ഇൻറ്റു ചെയ്താൽ 12. ഈ എക്സ് ഇൻറ്റു 1 എക്സ് വീണ്ടും 1 x is equal to 15. എല്ലാവരും ശ്രദ്ധിക്കുക, ഈ 12 കൊണ്ട് 15-നെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. 12 കൊണ്ട് 15-നെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 180 എന്ന് കിട്ടുന്നു. ഓക്കെ, 180. 180 ആണ് നമ്പർ. നമുക്ക് നമ്പർ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? 4/10 of that number. Okay, 4/10 എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതുക, ഓഫ് നമ്പർ. ആ നമ്പറിൻ്റെ 4/10 നമുക്ക് കണ്ടുപിടിക്കണം. നമ്പർ എത്രയാ? 180. 180യുടെ 4/10 കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 4/10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഈ സീറോയും ഈ സീറോയും ക്യാൻസലായി പോവും. ക്ലിയർ ആണ്? 18 × 4, 18 × 4 എന്ന് പറയുന്നത് 72 ആണ്. 72. 18 × 4 72. സോ നമുക്ക് പറയാൻ പറ്റും ഈ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 72 ആണ്. 72 ആണ്. എൻ്റെ പൊന്നു പിള്ളേരെ ഒന്നുകൂടി ശ്രദ്ധിക്കണം. ഒരു നമ്പറിൻ്റെ 1/3-ൻ്റെ 1/4 എന്ന് പറയുന്നത് 15 ആണ്. അപ്പൊ നമ്പർ എക്സ് ആണെങ്കിൽ അതിൻ്റെ 1/3-ൻ്റെ 1/4 എന്ന് പറയുമ്പോൾ number into 1/3 into 1/4 is equal to 15. അവിടെ നിന്ന് ഈ 3ഉം 4ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 12 കിട്ടും. ആ 12-നെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയാൽ 15-ഉമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ x is equal to 15 into 12 180 എന്ന് കിട്ടുന്നു. അപ്പോൾ നമ്പർ കിട്ടിക്കഴിഞ്ഞു. നമ്പറിൻ്റെ 4/10 കണ്ടുപിടിക്കാൻ നമ്പർ ഇൻറ്റു 4/10. അപ്പോൾ നമ്പർ 180 ആണ്, 4/10 72 എന്ന് കിട്ടുന്നു. നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ഇതും ഡിഗ്രി ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് പോകേണ്ടത്. ഇത് നോക്കൂ, 40% of a number. Secretariat assistant 2013 40% of a number is added to 120. ഒരു സംഖ്യയുടെ 40%-നെ is added to 120, 120 add ചെയ്തു. അപ്പോഴത്തേക്കും ആ നമ്പറിൻ്റെ ഡബിളാണ് റിസൾട്ടായിട്ട് കിട്ടിയത്. നമ്പർ ഏതാണ്? ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ 40% of a number. Number എന്താ? നമ്പർ നമുക്കറിയാമോ? അറിഞ്ഞൂടാ. So number is equal to x. നമുക്ക് നമ്പർ എക്സ് അറിഞ്ഞൂടാ. ഒരു നമ്പറിൻ്റെ 40% എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു 40%.
ഓക്കെ, നമ്പറിൻ്റെ 40% എന്ന് പറയുമ്പോൾ x into 40% is added to, add ചെയ്യുന്നു ആരുമായി? 120-ൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ നമ്പറിൻ്റെ ഇരട്ടി കിട്ടും. നമ്പറായി നിങ്ങൾ എന്തെടുത്തോ അതിൻ്റെ ഇരട്ടി കിട്ടും. നിങ്ങളുടെ കയ്യിലൊരു നമ്പറുണ്ട്, പിള്ളേരെ ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെ കയ്യിലൊരു നമ്പറുണ്ട്, ആ നമ്പർ എത്രയാണെന്ന് നമുക്കറിയില്ല. ആ നമ്പറിൻ്റെ 40%-ൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്പർ എക്സ് ആണെങ്കിൽ എക്സിൻ്റെ 40%, എക്സ് ഇൻറ്റു 40%, അതിൻ്റെ കൂടെ 120 ആഡ് ചെയ്താൽ നമുക്ക് ആ നമ്പറിൻ്റെ ഡബിൾ കിട്ടും, ഇരട്ടി കിട്ടും. X into 40%, x into 40 by 100 plus 120 is equal to 2x. ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. 0 0 ക്യാൻസൽ. ഈ 4ഉം ഇതും ക്യാൻസൽ. ഇവിടെ 5 പ്രാവശ്യം, ഇവിടെ 2 പ്രാവശ്യം. നമ്മൾ 2 കൊണ്ടാണ് വെട്ടിയത്. 2 into x 2x, okay, by 5 plus 120 is equal to 2x. Clear ആണ്? വ്യക്തമാണ്? ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യണം. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ ഒരു നമ്പരും ഇല്ല എന്ന് വെച്ചാൽ ഒന്നെന്നർത്ഥം. 1 ഇൻറ്റു 2x 2x, okay, plus ചിഹ്നം അതുപോലെ കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. 5 ഇൻറ്റു 120 എന്ന് പറയുന്നത് 600 ആണ്. 600 ഡിവൈഡഡ് ബൈ, ഇനി ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യണം, 5 ഇൻറ്റു 1 5. കണ്ടോ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 2x എന്ന് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 5നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഈ 5നെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക, 2x plus 600 is equal to 10x എന്ന് കിട്ടുന്നു. 5 into 2x 10x ആണ്. ഇനി നമുക്ക് ഈ 2x അപ്പുറത്ത് കൊണ്ടുപോയാൽ 600 is equal to 10x minus 2x. 10x നിന്ന് 2x പോയാൽ 8x. 600 is equal to 8x എന്ന് കിട്ടുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ 8നെ ഇപ്പുറത്ത് കൊണ്ടുവരിക, 600 ഡിവൈഡഡ് ബൈ 8. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളിതിനെ 8നെ ഒരു 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 4 കിട്ടുന്നു. ഇവിടെയും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, നമുക്ക് 300 എന്ന് കിട്ടുന്നു. ഈ 300നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, നമുക്ക് ആൻസർ 75 എന്ന് കിട്ടുന്നു. So the number is 75. എൻ്റെ പൊന്നു പിള്ളേരെ ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. എല്ലാം നല്ല ചോദ്യങ്ങൾ തന്നെയാണ്. SCERTയും പ്രീവിയസ് ക്വസ്റ്റ്യനും ഇടകലർത്തിയാണ് നമ്മളിങ്ങനെ ഒരു സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരു നമ്പറുണ്ട്, ആ നമ്പറിനെ കുറിച്ച് അവർ യാതൊരു സൂചനകളും നൽകിയിട്ടില്ല. So the number is x. അതുകൊണ്ട് നമ്പറിനെ എക്സ് എന്നെടുക്കുന്നു. ആ നമ്പറിൻ്റെ 40%-ൻ്റെ കൂടെ എക്സ് ഇൻറ്റു 40%-ൻ്റെ കൂടെ നമ്മളൊരു 120 കൂടെ കൂട്ടിയാൽ ആ നമ്പറിൻ്റെ ഇരട്ടി കിട്ടുന്നു. അപ്പോൾ നമ്മൾ മാത്തമാറ്റിക്സിൻ്റെ രൂപത്തിൽ എങ്ങനെ എഴുതുക? X into 40% plus 120 is equal to 2x.
ഇനി 40% നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ എങ്ങനെ എഴുതും? 40/100 എഴുതി പ്ലസ് 120 is equal to 2x. ഇവിടെ രണ്ട് കൂടി കൂടെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്? പ്ലസ് ചെയ്യേണ്ടതുണ്ട് ഈ എക്സും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ്റെ സ്റ്റെപ്പെല്ലാം പറഞ്ഞു തന്നു. അതെല്ലാം ചെയ്ത് ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി വരുമ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടുന്നു? 75 എന്ന് കിട്ടുന്നു. ക്ലിയർ ആണ്? മൂന്ന് ചോദ്യങ്ങളും വളരെ ഗംഭീരമായി നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ഇതിൻ്റെ തന്നെ ടൈപ്പ് വൈസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ മതി. നിങ്ങളതിന് കോഴ്സൊന്നും പർച്ചേസ് ചെയ്യണമെന്നില്ല. യൂട്യൂബിൽ തന്നെ പെർസെൻറ്റേജിൻ്റെ ചെറിയ ചോദ്യങ്ങൾ മുതലുള്ള എല്ലാ ടൈപ്പ് 1 ടൈപ്പ് 2 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എത്ര ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ കിട്ടുമോ അത്രയും ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യണം. പെർസെൻറ്റേജ് ഏത് ക്ലാസ്സിലാണ് പഠിക്കാനുള്ളത്? 6ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലുമാണ് പെർസെൻറ്റേജ് പഠിക്കാനുള്ളത്. 6ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ നമ്മുടെ ഒരു ആപ്ലിക്കേഷനകത്ത് ഇതെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ആപ്ലിക്കേഷനകത്ത് നിങ്ങൾ ക്ലാസ് കാണണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ഈ ചാപ്റ്റർ പഠിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് യൂട്യൂബിനകത്ത് എൻ്റെ ക്ലാസ് തന്നെ ഉണ്ട്, പെർസെൻറ്റേജിൻ്റെ ക്ലാസ് ഉണ്ട്, എല്ലാ ടൈപ്പുകളും നല്ല ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് നോക്കി പഠിക്കാം. 6ാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിലും 9ാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുമാണ് ഈ ചാപ്റ്റർ ഉള്ളത്. എല്ലാ പരീക്ഷയിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചോദ്യങ്ങൾ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ചാപ്റ്ററിനകത്ത് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പോകുന്ന ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു ചാപ്റ്റർ തന്നെയാണ് ഇത്. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 3/5 ഓഫ് എ നമ്പർ. ഒരു നമ്പറിന്റെ 3/5 നമ്പർ എത്രയാ? നമ്പർ എക്സ് ആണെന്നിരിക്കട്ടെ. നമ്പറിന്റെ 3/5 എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്പറിന്റെ നമ്പർ ഇൻറ്റു 3/5. ഇതാണ് നമ്പറിന്റെ 3/5. ഒരു നമ്പറിന്റെ 3/5 എന്ന് പറയുന്നത് അതാണ് നമ്പറിന്റെ 3/5 ആണ് നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിനെങ്ങോട്ടേക്ക് മാറ്റി എഴുതാം, 3x/5. ഒരു നമ്പറിന്റെ 3/5, ഒരു നമ്പറിന്റെ 3/5 അല്ലെങ്കിൽ ഒരു നമ്പറിന്റെ 3/5 എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് 40% ഓഫ് the number. ആ നമ്പറിന്റെ 40%, നമ്പറിന്റെ 40% എന്ന് പറയുമ്പോൾ നമ്പർ ഇൻറ്റു 40%, അതിനേക്കാളും 40 കൂടുതലാണ്. ഒരു നമ്പറിന്റെ 3/5 എന്ന് പറയുന്നത് ദാ ഇത്, ഒരു നമ്പറിന്റെ 3/5 എന്ന് പറയുന്നത് നമ്പറിന്റെ 40%-നേക്കാൾ 40 കൂടുതലാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 3x/5 അതുപോലെ എഴുതുക. എന്നിട്ട് ഇവിടെ x into 40% എന്ന് പറയുമ്പോൾ 40/100 പ്ലസ് 40. ഈ സീറോയും ഈ സീറോയും വെട്ടിപ്പോകും. ഇത് രണ്ട് കൊണ്ട് വെട്ടിയാൽ 2/5 എന്ന് കിട്ടും. ഒന്ന് വൃത്തിയാക്കി എഴുതിയാൽ 3x/5 is equal to 2x/5 plus 40 എന്ന് കിട്ടുന്നു. ഇനി നമുക്ക് ഈ 2x/5-നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. കൊണ്ടുപോയാൽ 3x/5 minus 2x/5 is equal to 40 എന്ന് കിട്ടുന്നു. ഇവിടെ നമുക്ക് നോക്കാം, ഈ പാർട്ടിൽ രണ്ടിടത്തും ഡിനോമിനേറ്റർ ഒരുപോലെയാണ്. അപ്പോൾ ഒരു ഡിനോമിനേറ്റർ എഴുതിയാൽ മതി.
Numerator 3x minus 2x, ഒരു എക്സ് എന്ന് കിട്ടും, is equal to 40. എൻ്റെ പൊന്നു പിള്ളേരെ ശ്രദ്ധിക്കുക, ഈ എക്സിനെ നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നു, സോറി 5നെ ഇവിടെ കൊണ്ടുവരുന്നു, 5 × 40 കിട്ടുന്നു 200. So the answer is 200. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഒരു നമ്പറിൻ്റെ 3/5 അല്ലെങ്കിൽ 3/5, ഒരു നമ്പറിൻ്റെ 3/5 എന്ന് പറയുമ്പോൾ നമ്പർ എക്സ് ആണെങ്കിൽ അതിൻ്റെ 3/5 എന്ന് പറയുമ്പോൾ ഇങ്ങനെ എടുക്കണം. ഒരു നമ്പറിൻ്റെ 3/5 എന്ന് പറയുന്നത് നമ്പറിൻ്റെ 40%-നേക്കാൾ 40 കൂടുതലാണ്, നമ്പറിൻ്റെ 40%-നേക്കാൾ 40 കൂടുതലാണ്, ഇങ്ങനെ എഴുതുന്നു. ഇനി ഈ 40%-നെ നമ്മൾ 40/100 എന്ന് എഴുതും. അവിടെ വെച്ച് തന്നെ 0 0 ക്യാൻസൽ ആവും, പിന്നെ 2 കൊണ്ടൊന്ന് വെട്ടും, അപ്പോൾ 2x/5 എന്നതാവും. ഈ 40 അതേപോലെ 40 ആയി മാറും. ഈ 2x/5-നെ നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. 3x/5 അപ്പുറത്തുണ്ട്, അതിൽ നിന്ന് 2x/5-നെ കുറയ്ക്കും. അപ്പോൾ ഇവിടെ 5 രണ്ടിടത്ത് ഡിനോമിനേറ്റർ ഒരുപോലെയാണ്, ഒരു ഡിനോമിനേറ്റർ എഴുതുന്നു. 3x ഇന്ന് 2x കുറച്ചാൽ x എന്ന് കിട്ടുന്നു. ഇനി ഈ 5ഉം ഈ 40ഉം കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു, നമുക്ക് 200 എന്ന് ഉത്തരം കിട്ടുന്നു. ഇവിടെ നമ്പർ എന്ന് പറഞ്ഞാൽ 200 ആണ്. ഓക്കെ ആണ്, സെറ്റാണ്. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. 5. ഒരു സബ് ഇൻസ്പെക്ടർ എക്സാം 2004 നടന്ന ഒരു പരീക്ഷയിലെ ചോദ്യമാണ്. ഇവിടെ ഏത് പരീക്ഷയിലെ ചോദ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ചോദ്യം when 8% of 630, ഒരു 630 എന്ന് പറയുന്ന നമ്പറിൻ്റെ 630 എന്ന് പറയുന്ന നമ്പറിൻ്റെ 8% is added to 12% of 315, 315-ൻ്റെ 12% കൂടെ കൂട്ടുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുത്തരം കിട്ടും? ഇതാണ് നമ്മുടെ ചോദ്യം. 630-ൻ്റെ 8% കൂടെ 315-ൻ്റെ 12% കൂട്ടിയാൽ ഉത്തരം എത്ര കിട്ടും? അത് ചെയ്യേണ്ടത് 630 × 8/100 പ്ലസ് 315 × 12/100. ഇവിടെ നമുക്ക് ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യും. ഇനി നമുക്ക് 63-നെ 8 കൊണ്ട് ഇൻറ്റു ചെയ്യാം. 63 × 8, 63 × 8, 4 ശിഷ്ടം 2, 6 8 48 50, 504 എന്നാണ് കിട്ടുക. ഓക്കെ, 504 എന്ന് കിട്ടി. ഇനി നമ്മൾ 504/10, 504/10, 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം വലത്തുനിന്ന് ഇടത്തോട്ട് മാറ്റി ഒരു കുത്തിട്ടാൽ 50.4 എന്നാണ് ഇതിൻ്റെ ഉത്തരം കിട്ടുക. 10 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണമെന്നില്ല. ഇനി ഇതേപോലെ ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. 315 × 12, 315 × 12, 2 5 10 0 ശിഷ്ടം 1 3 6 5 1 3 0 8 7 3 37 80.
ഓക്കെ, അങ്ങനെ കിട്ടുന്നു. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3780 എന്നാണ്. 3780 ഡിവൈഡഡ് ബൈ 100 ഉണ്ട്. അപ്പം ഡിവൈഡഡ് ബൈ 100-ന് പകരം 2 പൂജ്യം ഉള്ളത് കൊണ്ട് 100-ൽ വലത്തു നിന്ന് ഇടത്തോട്ട് 2 സ്ഥാനം മാറ്റി കുത്തിടുക. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി വയ്ക്കാം. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്താണ് ഉത്തരം കിട്ടുന്നതെന്ന് നോക്കാം. ഇവിടെ തന്നെ ഏകദേശം നമുക്ക് അതിൻ്റെ ഉത്തരം ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. 88.2 എന്നുള്ള ഉത്തരമാണോ അല്ല 68.2 എന്നുള്ള ഉത്തരമാണോ എന്ന് നമുക്ക് നോക്കിയാൽ മതിയാവും. അപ്പോൾ ഈ രണ്ട് നമ്പരും കൂടെ നമുക്കൊന്ന് കൂട്ടി നോക്കാം. 50.4 പ്ലസ് 37.8. ഓക്കെ, രണ്ടും കൂടെ കൂട്ടുമ്പോൾ 2 ശിഷ്ടം 1 8, 88.2. സോ the answer is 88.2. 88.2 ഈ ചോദ്യത്തിൻ്റെ ആൻസർ. 1 മുതൽ 5 വരെയുള്ള മുഴുവൻ ചോദ്യങ്ങളും നല്ല ഗംഭീരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. എല്ലാം ഡിഗ്രി ലെവലിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യനും SCERT ക്വസ്റ്റ്യനും കൂടെ ഇടകലർത്തി അതൊരു സെഷനായിട്ട് കൊണ്ടുപോകണം. 2, ചാപ്റ്റർ നമ്മൾ പഠിക്കണം. ചാപ്റ്ററിൽ ഓരോ ടൈപ്പായിട്ട് എടുത്ത് പഠിക്കണം. ചാപ്റ്ററിൽ ഓരോ ടൈപ്പുകളും ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ നമ്മുടെ ആപ്പിലുണ്ട്. ആപ്പിൽ മാത്സിൻ്റെ ക്ലാസ്സിനകത്തുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കുള്ള ഒരു പ്രാക്ടീസ് തരിക എന്നതാണ് ഉദ്ദേശം. മലയാളം, ഇംഗ്ലീഷ്, മാത്സിൽ നിങ്ങൾ വിറയ്ക്കരുത്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റായി ഈ ഒരു പോർഷൻ ചെയ്യണം എന്ന ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. മാത്സും ഇംഗ്ലീഷും മലയാളവുമാണ് നമ്മൾ ചെയ്യുന്നത്. മാത്സ് നമ്മുടെ ആപ്പിനകത്ത് ഞാൻ തന്നെയാണ് മാത്സിൻ്റെയും മെൻ്റൽ എബിലിറ്റിയുടെയും ഫുൾ ക്ലാസ്സുകളും എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ലെവലിലോട്ട് ഇറങ്ങി വന്ന് തന്നെയാണ് ക്ലാസ്. ലൈവ് ക്ലാസ്സും ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും. നമ്മുടെ ഈ സെഷനും കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ലൈവ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞാൻ അതിൻ്റെ ഉത്തരം മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ബാച്ച് നമ്മുടെ ആപ്പിൽ റൺ ചെയ്യുകയാണ്. അപ്പോൾ അത് ഫസ്റ്റ് ബാച്ചാണ്. അതിൻ്റെ ലൈവ് ക്ലാസ്സുകൾ ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നാളെയോ മറ്റന്നാളോ ആ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വളരെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകളായിരിക്കും കിട്ടുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ക്ലാസ്സുകൾ തന്നെ കിട്ടും. ഒരിക്കലും വേറൊരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ പറ്റിക്കില്ല. നല്ല ക്ലാസ്സുകളായിരിക്കും തരിക. ലൈവ് റെക്കോർഡഡ് സെഷൻസ് ഉണ്ടാവും, എക്സാമിനേഷൻ ഉണ്ടാവും, മെൻറ്റർഷിപ്പ് ഉണ്ടാവും. ഏറ്റവും കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്ലാസ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ക്ലാസ്സുകൾ തന്നെയായിരിക്കും നൽകുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ക്ലാസ് നിങ്ങളുടെ റാങ്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ക്ലാസ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ നല്ല മിടുക്കരായി പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മെൻറ്ററായി നിന്നുകൊണ്ട് നിങ്ങളെ ഡയറക്റ്റായിട്ട് നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ദിവസം നാളെ നമുക്ക് ഏത് വേണം? ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ? നാളെ നമുക്ക് ഇംഗ്ലീഷ് ആയിക്കോട്ടെ അല്ലേ? നമുക്ക് നാളെ ഇംഗ്ലീഷ് നമ്മൾ റിയാസ് സാറിൻ്റെ ഗംഭീരമായൊരു ക്ലാസ്. നമുക്ക് റിയാസ് സാർ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കണം, സാറാണ്, ഇംഗ്ലീഷിൻ്റെ സാറാണ്. ഇംഗ്ലീഷ് MA കഴിഞ്ഞ ആളാണ്, BEd കഴിഞ്ഞ ആളാണ്, സെറ്റൊക്കെ ഉള്ള ആളാണ്. വളരെ ഇംഗ്ലീഷിനെ കുറിച്ച് പൊട്ടത്തനം പറയില്ല, ഗംഭീരമായി നന്നായി ഏറ്റവും ടോപ്പിൽ നിങ്ങളെ കൊണ്ടെത്തിക്കാൻ. അതേപോലെ മറ്റന്നാൾ നമ്മുടെ ഈ മെം സെഷനിൽ വരുന്നത് ഡോക്ടർ ഗീതു ടീച്ചറാണ്. മലയാളം ടീച്ചർ PhD കഴിഞ്ഞ ആളാണ്. നെറ്റും സെറ്റും ഒക്കെ കഴിഞ്ഞ ഒരു നല്ല ഗംഭീരമായിട്ട് നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു ടീച്ചറാണ്. ഒരുപാട് മലയാളത്തെ സംബന്ധിക്കുന്ന ഒരുപാട് ജേർണൽസൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ടീച്ചറാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ക്ലാസ് നമ്മൾ മൂന്നുപേര് ചേർന്നിട്ടാണ് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ആപ്പിനകത്ത് ഇംഗ്ലീഷിന് സാറിനോടൊപ്പവും ടീച്ചറിനോടൊപ്പം വേറെയും അധ്യാപകർ PSCയിലെ തഴക്കവും പഴക്കവും വന്ന അധ്യാപകർ നമുക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് പക്ഷേ ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നാണം കെട്ട ഒരു ഫീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ ഫീസാണ് എല്ലാവർക്കും വന്ന് എന്താ പറയുക. പക്ഷെ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ചെറിയ ഫീസ് വെക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഇതൊരു ചെറിയ കോഴ്സാണോ അല്ലെങ്കിൽ ഇതിനകത്ത് അത്രയും കാര്യങ്ങളെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു തോന്നൽ ഒരു മലയാളിക്ക് പൊതുവേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടാകും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് വിളിക്കുക, 9995027074 വിളിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അടുത്ത ഈ മെമ്മ വിട്ട് കളയരുത്, മെമ്മ മുറുകെ പിടിച്ചേക്കണം കേട്ടോ. Okay, thank you.